ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖവും സമാധാനത്തോടെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും Ragitanu vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. It's Monday morning. ഞാൻ നാല് മണിക്ക് മുമ്പേ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് തന്നെ കുളിച്ചു. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് കേട്ടോ. കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്, അതൊരു റുട്ടീൻ ആക്കണമെന്നുള്ള രീതിയിൽ. പക്ഷേ പൊതുവേ ഞാൻ രാത്രി ലേറ്റായിട്ടാണ് കിടക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചൊരു വലിയൊരു ടാസ്ക്കാണ്. രാത്രി ഭയങ്കര ലേറ്റായിട്ടാണ് കിടന്നുറങ്ങാറുള്ളത്. എങ്കിലും ഞാൻ എല്ലാ മൺഡേസും എഴുന്നേൽക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു ഫോർ തേർട്ടിയാണ് മൺഡേസ് എഴുന്നേൽക്കുക. ചേട്ടന് രാവിലെ ഫുഡൊക്കെ കൊണ്ടുപോകണമല്ലോ. ചേട്ടൻ ജോലിക്ക് പോകുമ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കാറുണ്ട് മൺഡേസിൽ. അല്ലാത്ത ദിവസങ്ങളിൽ ഞാനൊരു സിക്സ് തേർട്ടിയൊക്കെ ആകുമ്പോഴേ എഴുന്നേൽക്കുകയുള്ളൂ. തനിക്കുട്ടനെ പോകാനുള്ള രീതിയിൽ ആ ഒരു രീതിയിൽ ഞാൻ എഴുന്നേൽക്കത്തുള്ളൂ. ഞാൻ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് അതൊന്ന് ഫോളോ ചെയ്ത് വരുന്നത് ആദ്യമായിട്ടാണ്. എനിക്കിതിനെക്കുറിച്ച് വലിയ ഒരു അറിവൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്, അത്രേ എനിക്കറിയുള്ളൂ. പക്ഷേ ഞാൻ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഈ കർക്കിടകം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടു കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരും എല്ലാ വീഡിയോസിലും ഭയങ്കര നല്ലതാണ് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് നമ്മൾ സൂര്യൻ ഉദയത്തോട് സംബന്ധിച്ചുള്ളതാണ്. അതായത് സൂര്യൻ കാൽക്കുലേറ്റ് ചെയ്യുന്ന സൂര്യോദയത്തിന് ഒരു ഒരു മണിക്കൂർ മുപ്പത്താറ് മിനിറ്റ്, അതായത് തൊണ്ണൂറ്റിയാറ് മിനിറ്റ് മുമ്പേ ഉള്ള സമയത്തോട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു നാൽപ്പത്തിയെട്ട് മിനിറ്റ് വരെ എങ്ങാണ്ട് അത് നിൽക്കും. അങ്ങനെ ഒരു കാൽക്കുലേഷൻ്റെ പുറത്താണ് കേട്ടോ. മൂന്നര മണിക്ക് ശേഷം അങ്ങനെ പൊതുവേ അങ്ങനെയാണ് പറയുക കേട്ടോ. ഞാൻ എഴുന്നേറ്റ് കുളിച്ചൊക്കെ വന്നപ്പോൾ ഇത് ഏതാണ്ട് ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ വിളക്ക് കത്തിക്കാൻ വേണ്ടി പൂ പറിക്കാൻ പോയതാണ്. നമ്മുടെ ചെമ്പരത്തി മുഴുവൻ വിരിഞ്ഞിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ മൊട്ടുപോലെ ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് പൂവൊക്കെ പറിച്ച് വരുമ്പോൾ പൂവൊക്കെ വെച്ച് അലങ്കരിച്ചാൽ അതിൻ്റേതായൊരു ഭംഗിയില്ലേ, അതാണ്. എല്ലാ ദൈവങ്ങളും ഒരുമിച്ച് വരുന്നൊരു സമയമാണ്. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് ഫലിക്കും. അത്രയും പോസിറ്റീവ് എനർജി ഉള്ളൊരു ടൈമാണ് കേട്ടോ. നമുക്കും ഇതൊന്ന് ശീലമാക്കി കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റിവിറ്റി ലൈഫിൽ കൊണ്ടുവരാൻ പറ്റും. ഒരുപാട് പേര് എഴുന്നേൽക്കുന്നുണ്ടാവും കേട്ടോ. ഒരുപാട് പേര് എഴുന്നേറ്റ് വിളക്ക് കത്തിക്കുന്നുണ്ടല്ലോ. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടുള്ള മീൻസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ കുറേ പേര് അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും. അല്ല ഇതുപോലെ എഴുന്നേൽക്കണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിട്ട് സാധിക്കാത്തവരും ഉണ്ടാവും. മടി കാരണം ഇതുപോലെ ലേറ്റ് നൈറ്റായിട്ട് കിടന്നുറങ്ങുന്നവരൊക്കെ. അപ്പം ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് വിളക്ക് കത്തിച്ചു കേട്ടോ. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ മൺഡേ മോർണിംഗ് ആണ്. അപ്പം മൺഡേ ആകുമ്പോഴത്തേന് എനിക്കൊരു ആറ് മണിയാകുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം റെഡിയാക്കേണ്ടതുണ്ട്. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെ കുറച്ച് പേരെങ്കിലും രാവിലെ എഴുന്നേൽക്കുന്നവരായിരിക്കും ഇതുപോലെ നാല് മണിക്കൊക്കെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും ടൈം കിട്ടും ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ യോഗ, മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഞാൻ പണ്ട് യോഗ ചെയ്യുമായിരുന്നേ, നല്ല രീതിക്ക് ചെയ്യുന്നൊരു ആളായിരുന്നു. പക്ഷേ ഇടയ്ക്ക് എവിടെയോ വെച്ചതങ്ങ് സ്റ്റോപ്പായി. പിന്നെ കുറേ നാളായി ഞാനിപ്പോൾ യോഗയൊക്കെ ചെയ്തിട്ട് യോഗയും ഇല്ല മെഡിറ്റേഷനും ഇല്ല ഒന്നുമില്ല. അപ്പോൾ അതെല്ലാം എനിക്കൊന്ന് റീസ്റ്റാർട്ട് ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വെച്ചിട്ട് ഇനി ചെയ്യാമെന്ന് വിചാരിക്കണു. എനിക്ക് പറ്റുവാണെങ്കിൽ ഞാനതിൻ്റെ എല്ലാം വീഡിയോസ് ഇടാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് അഗർബത്തി കത്തിച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലോട്ട്. ഞാൻ കുറച്ച് ദിവസം ഈ ഒരു സംഭവം വാങ്ങി കത്തിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ആ കോൺ ഷേപ്പിലുള്ളതാണ് ഓർഡർ ചെയ്തത്. പക്ഷേ എനിക്ക് കിട്ടിയത് ഇതാണ്. റിട്ടേൺ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അതിനകത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് നല്ല സ്മെല്ലും നല്ല കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് കുഴപ്പമില്ല. ആദ്യം കോണിൻ്റെ ചോദിച്ചിട്ട് ഇത് കിട്ടിയപ്പോൾ എനിക്ക് ആദ്യം കുറച്ച് വിഷമമായിരുന്നു. പക്ഷേ കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേന് നല്ല സ്മെല്ലും കാര്യങ്ങളുമായിരുന്നു. ഞാൻ രാവിലെയും കത്തിക്കാറുണ്ട്, വൈകിട്ടും കത്തിക്കാറുണ്ട്. അങ്ങനെ അപ്പോൾ ഇതൊന്ന് കത്തിച്ച് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഇന്നത്തെ കിച്ചൺ റുട്ടീൻസ്. അപ്പോൾ ഞാൻ കിച്ചണിലും അതുപോലെ തന്നെ നടയിലും കൊണ്ട് ആ അഗർബത്തി കത്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇന്നലെ രാത്രി സെറ്റ് ചെയ്തിട്ട കിച്ചണാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇതേ കിച്ചണിലും ഒന്ന് വെക്കുന്നുണ്ട്, അതുപോലെ നടയിലും ഒന്ന് കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനൊരു കുട്ടി ഗണപതിനെ കാണിച്ചു തരാം. ഈ ഗണപതി ഞാൻ മൂകാംബികയിൽ പോയപ്പോൾ വാങ്ങിയതാണ്. എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ കുട്ടി കൃഷ്ണൻ ഞാൻ ഗുരുവായൂർ പോയപ്പോൾ വാങ്ങിയത്. രണ്ടും നല്ല ക്യൂട്ട് സാധനങ്ങളല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതേ ഉരുളക്കിഴങ്ങ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പുറത്ത് ചായ ഇടാനുള്ള ചായ സെറ്റ് ചെയ്ത് ചായ എല്ലാം തിളച്ച് കഴിഞ്ഞു. ഇനി ഇത് തോരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ബീൻസ് തോരനും പിന്നെ അതുപോലെ തന്നെ മീൻ പൊരിക്കാൻ. ഇതെല്ലാം ഇന്നലെ രാത്രിയെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തിയാണ്. ചപ്പാത്തിയുടെ മാവും രാത്രി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമുക്ക് വാഴയില ചോറ് പൊതിയാൻ വേണ്ടിയിട്ട് വാഴയിലയും നേരത്തെ എടുത്തു. രാവിലെയല്ലേ, അപ്പോൾ രാവിലെ പോയി മുറിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി ഇതേ ചെയ്യാൻ പോകുന്നത് തോരൻ വെക്കാൻ പോവാണ്. ഞാനീ നമ്മളെന്ന് പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ കൂടെ അമ്മയും കൂടെ ഉണ്ട് കേട്ടോ. അമ്മയും ഇപ്പം ഈ സമയമായപ്പോൾ അമ്മ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയും ഞാനും കൂടെയാണ് കുക്കിംഗ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ നമ്മൾ നമ്മളെന്ന് പറയുന്നത്. തോരത്തിന് ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് ഇത് വന്നിട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് കടുവറുത്തതിൽ കൂടെ ഇട്ട് കൊടുക്കുക. കടുകും വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇത് വന്നിട്ട് ഞാൻ ഫ്രണ്ട് ക്യാം വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. ഞാൻ ഇത്രയും നേരമായിട്ട് വെള്ളം കുടിച്ചില്ല, മറന്നുപോയി ആ കാര്യം. അപ്പോൾ എന്ന് രാവിലെ എഴുന്നേറ്റ് ചെറിയ ചൂടുവെള്ളമാണ് കുടിക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കും, പിന്നെയാണ് ചായയൊക്കെ കുടിക്കുന്നത്.
അപ്പോൾ അതുപോലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചു. ഇനി നമ്മുടെ കറിയൊക്കെ ഏതാണ്ട് ആയിട്ടുണ്ട്. ദേ ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ കളറിലാണ് വെക്കുന്നത്, പച്ചമുളകിട്ട്, മുളക് പൊടിയല്ല. പിന്നെ ഇതേണ്ട ഇവിടെ യൂസ് ചെയ്യുന്ന തൈര്, ഇന്ന് ഇന്ന് എടുത്തിരിക്കുന്ന തൈര് മിൽമയുടെ തൈരാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഏത് തൈരാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ തൈര് ഉണ്ടാക്കുകയും ചെയ്യും, പാല് വെച്ചിട്ട് ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് പുറത്തുനിന്ന് കവറ് ആയിട്ട് തൈര് വാങ്ങാറുമുണ്ട് കേട്ടോ. ഒരുപാട് തൈര് വേണ്ടി വന്നാൽ പുറത്തുനിന്ന് ഇതുപോലെ കവറിൽ വാങ്ങും. അതിപ്പോൾ മിൽമയുടെയോ പിന്നെ അതുപോലെ തന്നെ നല്ല ഏതെങ്കിലുമൊക്കെ ബ്രാൻഡ് നോക്കി അങ്ങ് വാങ്ങും. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അതൊന്ന് കൈയോടെ കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാം. അത് കഴിഞ്ഞിട്ട് തൈര് കൊണ്ടുപോകാനുള്ള കുപ്പിയും കഴുകിയെടുത്തിട്ടുണ്ട്. രണ്ട് കുപ്പിയും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒന്ന് ഉച്ചയ്ക്കുള്ള തൈരും ഒന്ന് രാത്രിയത്തേക്കുള്ളതും. രണ്ടും ഇന്ന് പൊതിച്ചോറാണ് ചെയ്യുന്നത്. മറ്റേ ഉച്ചയ്ക്ക് കൊണ്ടുപോകുന്ന പൊതിച്ചോറ് കറക്റ്റ് പൊതിച്ചോറ് എന്ന് വെച്ചാൽ ആ ഒരു പൊതിയിൽ തന്നെ കറികളെല്ലാം വെച്ചിട്ട് ചെയ്യുന്നത്. പക്ഷേ രാത്രിയുള്ളത് അത് പറ്റില്ല. അതുകൊണ്ട് ചോറ് മാത്രം ഒരു പൊതി, ബാക്കി കറികൾ വേറൊരു പൊതി, അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത്. അല്ലെങ്കിൽ രാത്രിയാകുമ്പോഴത്തേക്ക് ചീത്തായി പോയാലോ കറികളും എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട്. അങ്ങനെ ഞാൻ പിന്നെ അതേ തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി. പൊതിച്ചോറിൻ്റെ ഒരു മെയിൻ സംഭവമല്ലേ ചമ്മന്തി. അപ്പം ഞാൻ തൊട്ടപ്പുറത്ത് പോയി തേങ്ങ ചിരകിയിട്ട് വരാമേ, കാരണം അപ്പുറത്തേ ഉള്ളൂ ചിരകുന്ന സംഭവം, ഇവിടെ ഈ അടുക്കളയിലില്ല. അപ്പം ഞാൻ ദേ അത്രയും റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മുട്ട പൊരിക്കണം. മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ദേ ബാക്കിയെല്ലാം തേങ്ങ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങ ഇടും. തേങ്ങ, ഉള്ളി, മുളക്, ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതൊക്കെ ഇട്ടിട്ടാണ് മുട്ട പൊരിക്കുന്നത് കേട്ടോ. തേങ്ങ എൻ്റെ ഒരു മെയിൻ ഐറ്റമാണ് ഇതിനകത്ത് ഇടുന്നത്. അങ്ങനെ തേങ്ങയിട്ട് മുട്ട പൊരിച്ചതും ചമ്മന്തിയും ഉച്ചത്തെ പൊതിച്ചോറിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. രാത്രിത്തേൽ അത് വെക്കുന്നില്ല. രാത്രിത്തേൽ ബാക്കി കറികളൊക്കെയാണ്. ദേ ഇവിടെ ചോറും റെഡി ആയിട്ടുണ്ട്. ഏതാണ്ട് ചോറ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. മുട്ടയും പൊരിച്ചിട്ടുണ്ട്. ഇനി അടുത്ത സെറ്റ് ഉണ്ടാക്കാം, മീൻ പൊരിക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, മീനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്താൽ മാത്രം മതി. ബാക്കി ഇന്നലെ എല്ലാം അരപ്പെല്ലാം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളും. രാവിലെ എഴുന്നേറ്റ ഉടനെ അതൊന്നും എടുത്ത് പുറത്ത് വെച്ചിട്ട് അപ്പോഴത്തേന് ആ ഒരു തണുപ്പും എല്ലാം മാറിക്കിട്ടും. പിന്നെ പെട്ടെന്ന് ഞാനിപ്പം ആവശ്യത്തിനുള്ളത് മാത്രമേ പൊരിച്ചെടുക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് പിന്നെ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇപ്പം ആവശ്യത്തിനുള്ളത് മാത്രം പൊരിച്ചെടുക്കുവാണ്. കുഞ്ഞു പാരമീനാണ് കേട്ടോ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മൾ തൈര് കലക്കിയെടുക്കുകയാണ്. തൈര് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മിക്സിയിൽ വെച്ചിട്ട് ഉപ്പും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കും കേട്ടോ. ഒറ്റ ഒറ്റ പ്രാവശ്യം മാത്രം. അപ്പോൾ നല്ല രീതിയിൽ സെറ്റായിട്ട് കിടക്കും. അല്ലാതെ ഇങ്ങനെ സ്പൂൺ വെച്ച് കുറേ നേരം കലക്കാനൊന്നും നിൽക്കില്ല. അങ്ങനെ രണ്ട് കുപ്പിയിൽ തൈരാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ വാഴയിലെല്ലാം നല്ല കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം. മറ്റേ അടുപ്പിൽ വെച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറ് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കറികളും ചോറും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വെള്ളം വെള്ളമൊക്കെ ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് ഇലയിലെ വെള്ളമൊക്കെ തുടച്ച് മാറ്റി ഇനി നമുക്ക് നല്ല ചൂട് ചോറ് വിളമ്പാം. ചൂട് ചോറൊക്കെ വിളമ്പി എല്ലാം സെറ്റ് ചെയ്ത് നമ്മുടെ പൊതിച്ചോറ് കെട്ടാം കേട്ടോ. അതൊരു പ്രത്യേക ഫീലിംഗാണ് പൊതിച്ചോറ് കെട്ടുക എന്ന് പറഞ്ഞാൽ.
എനിക്ക് എടുക്കുമ്പോഴത്തേന് നല്ല രീതിക്ക് ഇരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചമ്മന്തി, മുട്ട പൊരിച്ചത്, പിന്നെ ബീൻസിൻ്റെ ആ ഒരു തോരൻ, മീൻ പൊരിച്ചത്, പിന്നെ ഒരു അച്ചാർ. അച്ചാർ ഇവിടെ നാരങ്ങ അച്ചാറാണ് കേട്ടോ, മാങ്ങാച്ചാറില്ല. ഇനി മാങ്ങാച്ചാർ ഇടണം. ഇപ്പോൾ ഇരിക്കുന്ന നാരങ്ങ അച്ചാറാണ്. ഞാൻ ഈ നാരങ്ങ അച്ചാർ ഇടുന്നൊരു വീഡിയോ വെച്ചിട്ടില്ലായിരുന്നില്ലേ, അപ്പോൾ അതാ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മടക്കിയെടുക്കുന്നുണ്ട്. ഞാൻ വലിയ എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ ഈ പൊതിച്ചോറ് പൊതിയുന്നതിൽ, അത്രയും നന്നായിട്ടൊന്നും അറിയില്ല. എന്നാലും ഞാനൊരുവിധം ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊതിച്ചോറ് ഉച്ചത്തേക്കും, ദേ ഈ അടുത്ത് കൊണ്ടുവച്ചിരിക്കുന്ന പൊതിച്ചോറ് രാത്രി ഇതിലേത്തേക്കാണ്. അപ്പോൾ അതിനകത്ത് ചോറ് മാത്രമേ ഉള്ളൂ, ചോറ് മാത്രം. പക്ഷേ അതുപോലെ ചൂടായിട്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ കറികളെല്ലാം ഞാൻ സെപ്പറേറ്റാണ് പൊതിഞ്ഞ് വെക്കുന്നത് രാത്രിയത്തേക്കുള്ളത്. എപ്പോഴും അങ്ങനെയാണ്. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടാലും അറിയായിരിക്കും, അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ചോറും അതുപോലെ തന്നെ തൈരും എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ചേട്ടൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ചേട്ടൻ ഇറങ്ങി. ഇനി മോൻ്റെ ടിഫിൻ ബോക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. മോൻ്റെ കാര്യങ്ങളാണ് ഇനി നെക്സ്റ്റ് ഉള്ളത്. അപ്പം അത് കഴിഞ്ഞിട്ട് അമ്മയും നടക്കാനൊക്കെ പോയി കേട്ടോ. നടക്കാനൊക്കെ പോയി. ഞാൻ എൻ്റെ പൂക്കളൊക്കെ നോക്കാൻ വന്നതാണ്. എല്ലാം പൊഴിഞ്ഞു പോയി, മഴയല്ലേ. പിന്നെ ഇതേ പത്രം വന്നിട്ടുണ്ട്. നമുക്ക് ഒളിമ്പിക്സിൽ മെഡൽ കിട്ടിയല്ലോ. അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ ഫസ്റ്റ് ന്യൂസ്. ഞാൻ പറ്റുമെങ്കിൽ ഇതേ അമ്മ നടക്കാൻ പോകുന്നു കേട്ടോ. ഞാൻ പറ്റുമെങ്കിൽ ഇതിന്ന് എടുക്കുന്ന വീഡിയോ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും, വോയിസ് ഓവർ കൊടുത്തിട്ട്. ഇത് എൻ്റെ ഈ ചെടി നശിച്ചു പോയി. ഇതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, മഴയായതുകൊണ്ടോ. അതുപോലെ ഈ റോസയും നല്ല വലിയ റോസയാണ്, അത് പുഴുവൊക്കെ വെട്ടി ചെറുതായിപ്പോയി. ഇതെല്ലാം പൊഴിഞ്ഞു വീഴുന്നത് ഇതെല്ലാം മഴേൻ്റെ ആ ഒരു എഫക്റ്റാണ് കേട്ടോ. എല്ലാം അങ്ങ് കുറേയൊക്കെ അങ്ങ് നശിച്ചു പോയത്. എല്ലാവർക്കും മഴയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ദേ ഈ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ലൊരു കളറല്ലേ. രണ്ട് മൂന്ന് ദിവസമായി മുളക് കഴുകി അമ്മ വെച്ചേക്കുക ഉണക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വെയിലില്ലാത്തത് കാരണം പൊടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മുളകും മല്ലിയെല്ലാം പൊടിച്ച് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചാണ് എടുക്കുന്നത്. അപ്പം ഞാൻ പിന്നെ വന്നിട്ട് പത്രം വായിക്കാനിരുന്നു. ചായ എടുത്ത് ഞാൻ അമ്മയോട് സംസാരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. അമ്മ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, ഞാൻ അതിന് റിപ്ലൈ പറയുന്നുണ്ട്. എന്നും ഒന്നും ഞാൻ പത്രം വായിക്കില്ല, കാരണം ന്യൂസ് നമ്മൾ മൊബൈലുള്ളതുകൊണ്ട് മൊബൈലിൽ കൂടെ അറിയുന്നത്. പിന്നെ ഇന്നെനിക്ക് സമയം കിട്ടിയപ്പോഴത്തേന് ഞാൻ ജസ്റ്റ് ഒന്നെടുത്ത് വായിക്കാമെന്ന് വിചാരിച്ചു. പത്രവും കയ്യിൽ കിട്ടി, അല്ലെങ്കിൽ അച്ഛനാ പത്രം കൊണ്ടുപോകും. അപ്പം എടുത്തപ്പം ജസ്റ്റ് ഒന്ന് എല്ലാ പേജും ഒന്ന് ഒട്ടിച്ച് വയ്ക്കുക, അല്ലാതെ കുത്തിയിരുന്ന് ഫുൾ പത്രം വായിക്കുന്ന ആ ഒരു പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ. അത് പണ്ടുമില്ല ഇപ്പോഴുമില്ല. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, ഇഷ്ടമായോ ഇഷ്ടമായില്ലേ, എന്ത് ഇമ്പ്രൂവ് ചെയ്യും. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് രണ്ട് മൂന്ന് കമൻസൊക്കെ കിട്ടുന്നുമുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. ഞാൻ ഈ വീഡിയോയിൽ കൂടെ അത് പറയാണ് കേട്ടോ. എൻ്റെ വീഡിയോസിന് ചില വീഡിയോസിലൊന്നും തീരെ റീച്ച് കാണത്തില്ല കേട്ടോ, ചിലതിലൊക്കെ ആണെങ്കിൽ പിന്നും വ്യൂസ് കാണും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിക്ക് എനിക്ക് ഈ കമൻസൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ എല്ലാവരോടും പറയുന്നതാണ് കാണുമ്പോഴത്തേക്ക് കമൻറ്റ് ചെയ്യണം, എന്നാലേ അറിയുള്ളൂ ആരൊക്കെ കാണുന്നുണ്ട് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും അറിയാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ തനുക്കുട്ടന് ഏഴ് മണി ആയിട്ടില്ല, ഏഴ് മണി ആയിട്ടല്ലേ ഇനി തനുക്കുട്ടനെ വിളിച്ചുണർത്തുള്ളൂ.
അവൻ കിടന്നുറങ്ങട്ടെ. ഇന്നലെ ലേറ്റായിട്ടാണ് ഞങ്ങൾ വന്നത്. ഇന്നലെ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു. അവിടെ നിന്ന് ഒരുപാട് ലേറ്റായിട്ടാണ് എൻ്റെ വീട്ടിൽ വന്നത് രാത്രി. അപ്പം തന്നെ തനു എന്തായാലും കിടന്നുറങ്ങട്ടെ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ തനുവിൻ്റെ ബുക്സ് എല്ലാം ടൈം ടേബിൾ അനുസരിച്ചിട്ട് സാധാരണ അവനെയും കൂടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇനി അവൻ ഉണർന്ന് വരുമ്പം ടൈം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടൈം ടേബിളൊക്കെ അനുസരിച്ച് ബുക്കും ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് അവൻ്റെ ബാഗിനകത്തോട്ടെ. മിക്കവാറും ദിവസങ്ങളിൽ എല്ലാ ടെക്സ്റ്റും കൊണ്ടുപോകേണ്ടി വരും. ടെക്സ്റ്റ് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് അവൻ്റെ ബാഗിൽ. ദേ അവനെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന്, അല്ലേ പിന്നെ ഇങ്ങനെ എത്ര വിളിച്ചാലും എഴുന്നേറ്റ് വരത്തില്ല. ഇനിയിപ്പോൾ നോക്കിയോ ഓടി പോയി കസേര ഇരുന്ന് ഉറങ്ങും. സ്ഥിരമുള്ള പരിപാടിയാണ്. ചില ദിവസങ്ങളിൽ നേരത്തെ നല്ല കുട്ടിയായിട്ട് എഴുന്നേറ്റ് എല്ലാം പെട്ടെന്ന് സ്വന്തമായിട്ട് ചെയ്യും. ഇനി ഞാനിതെല്ലാം ഒന്ന് അയൺ ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ അവനോട് പറയാം എഴുന്നേറ്റ് പോയി ബ്രഷ് ചെയ്യുന്നൊക്കെ പറയാം. ഞാൻ ബ്രഷ് അവിടെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ ദേ ഇങ്ങനെ ലാല അടിച്ചിട്ട് ബ്രഷൊക്കെ ചെയ്ത് അവനെല്ലാം ചെയ്തോളും. പക്ഷെ എന്നാലും ആ ഒരു ഉറക്കപ്പിച്ചിൻ്റെ ആ ഒരു ഇത് കാണും. അപ്പോൾ അതേ പിന്നെ അതുപോലെ തന്നെ ഞാൻ പൗച്ചല്ലേ എടുത്ത് വെച്ചത്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല. അവൻ്റെ ഏതോ യു കെ ജിയിലെ ബോക്സിൽ വെക്കണമെന്ന് ആണ് ആഗ്രഹം. അങ്ങനെ ദേ പെൻസിലൊക്കെ എടുത്ത് മാറ്റി അവൻ്റെ ഇഷ്ടത്തിന് മാറ്റി വെക്കുന്നുണ്ട്, ഏതോ ഒരു ബോക്സിൽ വെക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ദേ അവൻ തന്നെ അതെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് അവൻ്റെ ബാഗിനകത്ത് വെക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് സ്നാക്സ് ബോക്സ് റെഡിയാക്കാം. ദേ ഞാൻ രണ്ട് സ്നാക്സ് ബോക്സ് ഉണ്ടെന്ന്. മൺഡേസിൽ അവന് ഈവനിങ് ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൈകിട്ടും വെച്ചേക്കും. ഞാൻ പൊമഗ്രനേറ്റും ഡേറ്റ്സും കുരുവൊക്കെ കളഞ്ഞതാണ് കേട്ടോ. പിന്നെ കുറച്ച് നട്ട്സും ആൽമണ്ടും അതുപോലെ തന്നെ കാഷ്നട്ടും അതത്രയാണ് രാവിലത്തേന് വെച്ചേക്കുന്നത്. വൈകിട്ടത്തേനും ദേ കുറച്ച് ഡേറ്റ്സും അതുപോലെ ഒരു മൂന്ന് സെറ്റ് മുറുക്ക് വെച്ചിട്ടുണ്ട്, കുഞ്ഞു മുറുക്കില്ലേ അതും, പിന്നെ കുറച്ച് നട്ട്സും. അവർക്കല്ലാണ്ട് ബേക്കറി ഐറ്റംസ് കൊണ്ടുപോകരുത് എന്ന് സ്ട്രിക്റ്റായിട്ട് പറയും കേട്ടോ ടീച്ചർ. പക്ഷേ ഞാൻ രണ്ട് മുറുക്ക് ഈവനിങ് ആകുമ്പോഴത്തേക്ക് ഞാൻ എന്തെങ്കിലും കൊച്ച് ബേക്കറി ഐറ്റംസ് വെക്കാറുണ്ട്. ഇതുപോലെ മുറുക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാത്ത സംഭവമല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ രണ്ട് സ്നാക്സ് ബോക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലഞ്ച് വേണം. ഇന്ന് മുട്ടച്ചോറാണ്, അതാണ് അവനിഷ്ടം. അതാണെങ്കിൽ കഴിച്ചുകൊണ്ട് വരും, അല്ലെങ്കിൽ കഴിക്കാണ്ട് വരും. അപ്പം എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുക്കും. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ചോറ് വാരി കൊടുക്കും. ദേ ഇത് കഴിഞ്ഞിട്ട് ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൻ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അന്നൊരു ചെറിയ പനി പോലെ ഉണ്ടായിരുന്നു. പനിയിലൊരു ചെറിയ ചൂടുണ്ടായിരുന്നു. എന്നിട്ടും ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ചു. അങ്ങ് കുളിച്ച് കഴിയുമ്പോഴത്തേന് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാ ദിവസവും കുളിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ ബെൽറ്റും എല്ലാം ഇട്ട് സെറ്റായി. ശരിക്കും ഞാൻ എന്നും വിചാരിക്കും അവനെ കൊണ്ട് തന്നെ ഫുൾ യൂണിഫോം എല്ലാം ഇടിയിക്കണമെന്നേ. പക്ഷേ ചെറിയ സമയമൊക്കെ ധൃതി ആകുമ്പോഴത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ അത്രയും സമയം ലാഭിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ ഇട്ട് കൊടുക്കും. ഇനി ലഞ്ച് ബാഗിനകത്തെല്ലാം എടുത്ത് വെച്ച് സെറ്റ് ചെയ്യാം. വെള്ളവും അതുപോലെ തന്നെ രണ്ട് സ്നാക്സും ഇതുമെല്ലാം വെച്ച് സെറ്റ് ചെയ്തു. ബാഗും എല്ലാം വെച്ച് റെഡിയായി. I D കാർഡൊക്കെ തൂക്കി ആൾ പോവാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ആളുടെ വണ്ടി വന്നാൽ മതി. അതിന് മുമ്പ് കുറച്ച് ഫുഡും കൂടെ കഴിക്കട്ടെ.
ഭയങ്കര പ്രയാസമാണ് രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിലേ നടന്ന് കൊടുക്കണം, ഇരുത്തി കഴിക്കാമെന്നൊക്കെ വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. പിന്നെ ദേ ഇത് പാല് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ താഴെ പാല് കൊണ്ടുവെക്കും. നമ്മളിങ്ങനെ കുപ്പി വെച്ചിരുന്നാൽ മതി. നമ്മുടെ കുപ്പിയല്ല, അവരുടെ തന്നെ കുപ്പിയാണ്. ഇന്നെടുക്കുന്ന പാല് കഴുകി നാളെ ആകുമ്പോഴത്തേക്ക് ആ കുപ്പി എടുത്ത് മുകളിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ അവർ കൊണ്ടുവയ്ക്കും. പിന്നെ എനിക്കൊരു ഉമ്മയൊക്കെ തന്നു തനുക്കുട്ടെ സ്നേഹം കൊണ്ട്. അത് ഞാൻ ചോദിച്ചു വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ദേ അവൻ്റെ വാൻ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നല്ല വെയിറ്റ് ഉണ്ട്. എനിക്ക് തന്നെ രണ്ട് ലഞ്ച് ബാഗും അവൻ്റെ സ്കൂൾ ബാഗും കൂടെ വെച്ചപ്പോൾ നല്ല വെയിറ്റ്. ഞാൻ വെയിറ്റ് എന്ന് പറഞ്ഞപ്പോൾ അവൻ ഓടി വന്ന് ഞാൻ പിടിച്ചോളാം അമ്മ എന്ന് പറഞ്ഞ്. അവനത് സിമ്പിളെന്നാണ് പറയണത്, പക്ഷേ എനിക്ക് നല്ല വെയിറ്റ് ഉണ്ട് അത്യാവശ്യം. എന്നും എല്ലാ ടെക്സ്റ്റും നോട്ടും എല്ലാം കൊണ്ടുപോകണം. പക്ഷെ അവനതൊരു ശീലമായി. പക്ഷേ എനിക്ക് ഭയങ്കര പ്രയാസമാണ്. നല്ല വെയിറ്റ് ഉണ്ട് വെയിറ്റ് ഉണ്ട് എന്ന് തോന്നും. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കാറിലായതുകൊണ്ട് അവിടെ സ്കൂളിൽ ചെന്നിറങ്ങിയിട്ട് കുറച്ച് നടന്നു പോകാനും ഉണ്ട് അവർക്ക് അകത്തോട്ടെ. അപ്പോൾ ഇതെങ്ങനെയാണോ എന്തോ, അവൻ ഓക്കെ ആന്ന് പറയും, പൊക്കോളാമെന്ന് പറയും. ടാറ്റ പറയുന്ന ഇവിടെ നിന്ന് ടാറ്റ പറഞ്ഞ് ആ വാൻ അങ്ങ് പോകുന്നത് വരെ അവന് ടാറ്റ കൊടുക്കണം. അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാനും അങ്ങ് ടാറ്റ പറയും. അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന കാര്യം ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അവനൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ വന്ന് തുടങ്ങി. അമ്മയാണെങ്കിൽ ഇങ്ങനെ മുളക് ഉണക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക വെയിലിന് വേണ്ടിയിട്ട്. പക്ഷേ ഇല്ല, നല്ല മഴ, നല്ല അടിപൊളി മഴ. അപ്പം വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അവന് കൊടുത്ത് കൊണ്ടുപോയി ആ മുറുക്കിൻ്റെ ബാക്കി എടുത്ത് ഞാൻ കഴിക്കാം. ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Thanks for watching. Bye.